നമ്മൾ ഈ പറയുന്ന ഗുരുക്കന്മാരെയും ദൈവത്തെയും ഒക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പുറത്ത് നമുക്ക് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തിന്റെയെങ്കിലും പുറകെ പോകണുണ്ടെങ്കിൽ, നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, ഈ പുറത്തുള്ള അന്വേഷണം എന്ന് പറയുന്നത് നമ്മുടെ കൂടെയുള്ളവരുമായിട്ട് നമുക്ക് എത്രത്തോളം സഹകരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് സത്യസന്ധമായിട്ട് ഇപ്പോൾ ഇരിക്കുന്ന അവസ്ഥയിലിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കണം പുറത്ത് നമ്മൾ എന്തെങ്കിലും അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്യേണ്ടത് നമ്മളിപ്പോൾ ഇരിക്കുന്നിടത്താണ്. എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്? കാരണം അങ്ങനെ ചെയ്താൽ മാത്രമേ ഫർദർ അവിടെ നമുക്ക് തുടരാനുള്ള സാധ്യതയുണ്ടോയെന്ന് നമ്മൾ അറിയുള്ളൂ. അല്ലാതെ അവരെന്തെങ്കിലും ചെയ്ത് അതിനനുസരിച്ച് റിയാക്ട് ചെയ്യുന്നൊരവസ്ഥയാണ് നമ്മളിലുള്ളതെങ്കിൽ ഒരിക്കലും നമുക്ക് ആ ലൂപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം ഈ സമൂഹം അങ്ങനെയാണ് അതിനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ആക്ഷൻ റിയാക്ഷൻ, ആക്ഷൻ റിയാക്ഷൻ, അങ്ങനെയാകുമ്പം നമ്മൾ നിലനിൽക്കുന്ന അവസ്ഥയിൽ നമ്മളിരിക്കുന്നതിനേക്കാൾ കൂടുതൽ മറ്റൊന്നിനെ ആശ്രയിച്ച് നമ്മളിരിക്കേണ്ടി വരും. അപ്പോഴാണ് നമ്മൾ പറയണത് എന്ത്, എന്നെ അവരുപയോഗിച്ച് അല്ലെങ്കിൽ എന്നെ കറിവേപ്പിലയാക്കി കളഞ്ഞത്. അതെപ്പോഴാവും നമുക്ക് ബോധം വരിക? ഒരു 60 വയസ്സ് അല്ലെങ്കിൽ ഒരു 65 വയസ്സ് വരെ നമ്മൾ ഈ ആക്ഷൻ റിയാക്ഷൻ ഇട്ട് കളിക്കും. ഒരു 60 വയസ്സൊക്കെ ആകുമ്പോഴാണ് സ്വാഭാവികമായിട്ട് ആൾക്കാർക്ക് തോന്നുന്നത്, ഓ എന്നെ കുടുംബം കറിവേപ്പില പോലെ ഉപയോഗിച്ച്, അല്ലെങ്കിൽ മതം എന്നെ കറിവേപ്പില പോലെ ഉപയോഗിച്ച്, എൻ്റെ സമ്പാദ്യങ്ങൾ മുഴുവൻ ഞാൻ അവർക്ക് വേണ്ടി ചെലവാക്കി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയണത്, അതായത് ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിൽ പുറത്ത് വല്ല അഡ്വൈസോ മോട്ടിവേഷനോ എടുക്കുന്നുണ്ടെങ്കിൽ അത് സ്വന്തം കുടുംബത്തിലും സ്വന്തം മതത്തിലും സ്വന്തം ജാതിയിലും സ്വന്തം രാജ്യത്തും നേരെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ളതാവണം. എന്നിട്ടതിന് സാധിക്കണില്ല, ഓ ഞാൻ ഭൂമിയോളം താഴ്ന്ന്, അല്ലെങ്കിൽ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്ത്, അപ്പോഴാണ് അതിൽ നിന്ന് പുറത്തേക്കുള്ള വഴി. കാരണം എന്താ, ഇത്രയും കാലം ഈ കാര്യങ്ങളൊന്നും ചെയ്തിട്ട് എനിക്ക് സമാധാനം കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ നിൽക്കേണ്ടത് ഇവരുടെ കൂടെയല്ല, ഞാൻ നിൽക്കേണ്ടത് എൻ്റെ കൂടെയാണ്. അപ്പം എൻ്റെ കൂടെ ഞാൻ നിൽക്കുമ്പം അതുപോലെ എൻ്റെ കൂടെ നിൽക്കാൻ താല്പര്യമുള്ളവരുമായിട്ടുള്ള ഒറിജിനൽ ബന്ധം അപ്പോഴാണ് വരുന്നത്. അപ്പോൾ നമ്മൾ രണ്ടും നോക്കാതെ അവിടെ നിന്ന് ഇറങ്ങും. എന്തിനു വേണ്ടിയിട്ടാണ്? കാരണം അവർക്ക് താല്പര്യമില്ല. അവർ ഈ സോംബീസിൻ്റെ മായി മറ്റുള്ളവരുടെ ചോര കുടിച്ചാണ് ജീവിക്കണത്. അപ്പം കുടിക്കാൻ നിന്ന് കൊടുക്കുന്നതിൻ്റെ മുന്നേ നമ്മൾ നോക്കുക, കുറച്ചൊക്കെ കുടിക്കാൻ കൊടുക്കുക. അപ്പോഴാണ് കാര്യങ്ങൾ കൃത്യമാവുന്നത്. എന്നിട്ട് പതുക്കെ എന്ത് ചെയ്യുക, വെള്ളം കുടിക്കുന്നവരെ കൂട്ടത്തിൽ പതുക്കെ ഇറങ്ങുക. അതിന് വെള്ളം കുടിക്കണത് ശ്രദ്ധിച്ചാൽ മതി.